ഓരോ താരത്തെയും വർഷങ്ങൾ നീണ്ട പരിശീലനത്തിലൂടെ ആറ്റിക്കുറുക്കിയെടുത്താണ് മാർബേസിൽ മെഡൽ പട്ടിക വലുതാക്കുന്നത്. ഒരു പിടി പ്രതീക്ഷയുള്ള താരങ്ങൾ ട്രാക്കിലും ഫീൽഡിലുമായി മിന്നിത്തിളങ്ങും. ദീർഘദൂര മത്സരങ്ങളിൽ ദേശീയ അന്തർദേശീയ തലങ്ങളിൽ മികവ് തെളിയിച്ച അനുമോൾ തമ്പി. വിജയം മാത്രമാണ് അനുമോൾക്ക് ലക്ഷ്യം.
ഒരു കോമ്പറ്റീഷനുണ്ട് എങ്കിലും ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ ചെയ്യുക.
കഴിഞ്ഞ തവണ അയ്യായിരം മീറ്ററിൽ ഇരുപത്തിയൊന്ന് വർഷം പഴക്കമുള്ള റെക്കോർഡ് മറികടന്ന ബിബിൻ ജോർജ്. ഇത്തവണയും ട്രാക്കിൽ ബിബിൻ പൊൻ പ്രതീക്ഷ തന്നെയാണ്. തുർക്കിയിൽ നടന്ന ലോക സ്കൂൾ മീറ്റിൽ എണ്ണായിരം മീറ്ററിൽ വെങ്കല മെഡൽ നേടിയ ആത്മവിശ്വാസത്തിലാണ് അഭിഷേക് മാത്യു ട്രാക്കിലിറങ്ങുക.
മൂന്ന് സ്വർണം തന്നെ പ്രതീക്ഷിക്കുന്നു. മൂന്നാർ പോയി വർക്കൗട്ട് ചെയ്യണമെന്നുണ്ട്.
കഴിഞ്ഞ തവണ പോൾവോട്ടിൽ മീറ്റ് റെക്കോർഡിനൊപ്പമെത്തിയ ദിവ്യ മോഹൻ ഇത്തവണ റെക്കോർഡ് സ്വർണം നേടുമോ എന്നതിലാണ് കാത്തിരിപ്പ്. ലോങ് ജംപ് പിറ്റിൽ എം കെ ശ്രീനാഥ് എന്ന പേര് പുതിയതല്ല. ഇത്തവണ ശ്രീനാഥ് സസ്പെൻസ് ഇട്ടാണ് പിറ്റിലുണ്ടാവുക. ലോങ് ജമ്പിൽ മാത്രമല്ല ശ്രീനാഥിന്റെ മെഡൽ പ്രതീക്ഷ എന്ന് ചുരുക്കം.
ഇന്ത്യയെ സംബന്ധിച്ച് നാനൂറ് മീറ്ററിന് ഭയങ്കര സ്കോപ്പുള്ളൊരു ഇവൻ്റാണ്, മറ്റൊരു ജമ്പിങ് ഇവൻറ്റുകളെക്കാട്ടിലും.
ഇങ്ങനെ ഒരു പിടി സ്വർണ്ണ മെഡലുകൾ, അതും റെക്കോർഡുകൾ ഭേദിക്കുമെന്ന് ഉറച്ചുകൊണ്ടാണ് മാർബേസിൽ ഇത്തവണ മേളയിലിറങ്ങുക. ക്യാമറ പേഴ്സൺ അപ്സർരാജിനൊപ്പം ആതിര അഗസ്റ്റിൻ, MediaOne, Kochi.